SANMARGASANDHAYINI SREE ANANDHA SAYANESWARAM ക്ഷേത്രം ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ മുഹമ്മയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് സന്മാർഗസന്ധായിനി ശ്രീ അനന്തശയനേശ്വരം ക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസാന്നിധ്യമാണ് ഈ ക്ഷേത്രത്തിന്റെ പിറവിക്കു പിന്നിൽ. ആലുവ അദ്വൈതാശ്രമത്തിന്റെ ധനശേഖരണാർത്ഥം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് ഗുരുദേവൻ ആലപ്പുഴയിലെ കായിപ്പുറത്ത് എത്തുന്നത്. ഭക്തജനങ്ങൾക്ക് അനുഗ്രഹവും പ്രസാദവും നൽകിയ ഗുരുദേവൻ ഇവിടെ ആരാധനാക്ഷേത്രമുണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ LP സ്കൂളിനടുത്തായി ഒഴിഞ്ഞുകിടന്നിരുന്ന വിശാലമായ പറമ്പ് കണ്ട് ഈ സ്ഥലം ക്ഷേത്രത്തിന് അനുയോജ്യമെന്ന് ഗുരുദേവൻ അഭിപ്രായപ്പെട്ടു. ഇവിടെ ഒരു ഭജനമഠമുണ്ടാക്കി ആരാധനാ സ്ഥലമാക്കാം എന്ന് കൽപ്പിച്ച ഗുരുദേവനും ഭക്തജനങ്ങൾക്കും മുകളിലൂടെ ഒരു കൃഷ്ണപ്പരുന്ത് ചിറകടിച്ചു പറന്നു. ഗുരുദേവൻ തൃക്കാലുകളാൽ ക്ഷേത്രസ്ഥാനം വരച്ചു കാട്ടുകയും ചെയ്തു. അധികം വൈകാതെ ഗുരു കാൽകൊണ്ട് വരച്ച സ്ഥലത്ത് ഒരു പുര കെട്ടി അനന്തശായിയായ മഹാവിഷ്ണുവിന്റെ ഒരു ചിത്രം വച്ച് ആരാധനയും ഭജനയും തുടങ്ങി. ഭജനമന്ദിരത്തിന് സന്മാർഗസന്ധായിനി ഭജനമന്ദിരമെന്ന് ഗുരുദേവൻ നാമകരണവും നൽകി. ഭജനമഠത്തിന് കാലാകാലങ്ങളിലുണ്ടായ മാറ്റങ്ങൾ നിമിത്തം പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരുന്നു. ഒരു ക്ഷേത്രത്തിൻ്റേതായ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരുന്നു. പക്ഷേ പ്രതിഷ്ഠ മാത്രം ഇവിടെയില്ലായിരുന്നു. കാലം പിന്നെയും കടന്നുപോയി. ഭജനമഠം കോവിലിലെ ജീർണത ശ്രദ്ധിക്കാതിരുന്നപ്പോൾ ഇവിടെ പലവിധ അനിഷ്ടങ്ങളും കണ്ടു തുടങ്ങി. തുടർന്നു നടത്തിയ അഷ്ടമംഗല്യ പ്രശ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുനരുദ്ധാരണത്തിലൂടെ ഇപ്പോൾ കാണുന്ന അനന്തശയനേശ്വര ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചു. 1998 മെയ് 27-ാം തീയതി ബ്രഹ്മശ്രീ CS Narayanan തന്ത്രികൾ അനന്തശയനേശ്വരൻ്റെയും സുബ്രഹ്മണ്യൻ്റെയും ഉപദേവതാ പീഠങ്ങളുടെയും പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. കൂടാതെ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമാസ്ഥാപനവും അതിമനോഹരമായ ഗുരുമന്ദിരത്തിൽ നടത്തിയിട്ടുണ്ട്. മകരമാസത്തിലെ അനിഴം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ട് മഹോത്സവത്തോടെ സമാപിക്കുന്നതാണ് സന്മാർഗസന്ധായിനി ശ്രീ അനന്തശയനേശ്വരം ക്ഷേത്രത്തിലെ ഉത്സവ മഹാമഹകാലം.